ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിച്ച്, ഏതൊരു വ്യക്തിയുടെ മുഖം മനസ്സിൽ വിചാരിച്ച് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക, ആ വ്യക്തിയെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ വ്യക്തിയുടെ സ്വഭാവം, ക്യാരക്ടർ, നിങ്ങളെ പറ്റിയുള്ള ചിന്താഗതികൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ഒരു മുഖം, ആരെങ്കിലും ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു മുഖം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നമ്മൾ ആദ്യമായി നമ്മളിവിടെ രണ്ട് ചിത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം മൂന്ന് തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പൈൽ, അതായത് ഒന്നാമത്തെ പൈൽ ആപ്പിൾ സെലക്ട് ചെയ്ത വ്യക്തിയുടെ റീഡിങ്ങാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഏതൊരു വ്യക്തിയാണ് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിരിക്കുന്നത്, ആ ഒരു വ്യക്തിയുടെ ഇൻറ്റൻഷൻ എന്താണ്, ആ വ്യക്തിയുടെ ചിന്താഗതികൾ എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആ വ്യക്തിയെ ഓർത്തുകൊണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടതാണ് പടം. ഓക്കെ, അപ്പോൾ നമുക്ക് ചിത്രം വന്നു കഴിഞ്ഞു. ഓക്കെ, ആ വ്യക്തിയുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ആ വ്യക്തിയുടെ ചിന്താഗതി എന്താണ്, ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ട കാര്യം എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, I think ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ഓക്കെ ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഈ വ്യക്തിയുടെ ജോലികൾ അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള ജോലിക്കായിരിക്കാം ഈ വ്യക്തി പോകുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എന്ത് ജോലി കിട്ടിയാലും ആ വ്യക്തി ഭയങ്കരമായിട്ടും അറ്റാച്ച്ഡായി അതെല്ലാം പൂർത്തിയാക്കുന്നൊരു സിറ്റുവേഷനിൽ ഈ വ്യക്തിക്ക് എന്തൊരു ജോലി കൊടുത്തു കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തൊരു ഹാർഡ് വർക്ക് പരമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തു കഴിഞ്ഞാലും ഭയങ്കരമായിട്ടും ക്രിയേറ്റിവിറ്റി ആയിട്ട് ആത്മാർത്ഥതയോടെ ചെയ്യാനുള്ള, ഭയങ്കരമായിട്ടും ടൈം പോലും എടുക്കാണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലുള്ള കുറേ ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എത്ര വലിയ വർക്ക് പ്രഷറായാലും എത്ര വലിയ ലോഡായാലും ആ വ്യക്തി ചെയ്ത് തീർക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുക, ഭയങ്കരമായിട്ടും പാഷനേറ്റ് ആവുക, ക്രിയേറ്റിവിറ്റി ഉള്ള വ്യക്തി, വരയ്ക്കുന്ന, പടം വരയ്ക്കുന്ന, കലാപരമായിട്ടുള്ള കാര്യങ്ങളുള്ള വ്യക്തിയായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും കലാപരമായിട്ടുള്ള സൃഷ്ടികൾ ഉണ്ടാക്കാനും മേക്ക് ചെയ്യാനും അങ്ങനത്തെ കുറേ അധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. I think എന്തെങ്കിലും ആർട്ടിസ്റ്റായിരിക്കും, അങ്ങനത്തുള്ള എന്തെങ്കിലും ആയിരിക്കാം. അതോടൊപ്പം തന്നെ കുറേ അധികം വ്യക്തികളുടെ സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡിവൈൻ സപ്പോർട്ടായിട്ടുള്ള വ്യക്തികളായിട്ട് കാണാൻ പറ്റുന്നു. അതായത് ഒരു ഈഗോ സെൻസ് ഉള്ള വ്യക്തികളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. കുറേ അധികം ആൾക്കാർക്ക് എന്താ പറയുക, ഒരു ഓക്കെ, ഈ വ്യക്തികൾക്ക് എങ്ങനെ നിങ്ങളെ യൂസ് ചെയ്യണം, എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണം എന്ന് കുറേ ആൾക്കാർക്ക് അറിയാം. അതായത് ജന്മസിദ്ധമായിട്ടുള്ള കഴിവായിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രൗഢിയുള്ളൊരു വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി എന്തോ ഭയങ്കര ഒരു വലിയ സംഭവമാണ് എന്നുള്ളൊരു തോന്നൽ ആ വ്യക്തിയുടെ ഉള്ളിലുണ്ടായിട്ട് നിങ്ങളുടെ അടുത്ത് പെരുമാ നിങ്ങളെ കൂടുതൽ മുതലാക്കുക, യൂസ് ചെയ്യുക എന്നൊക്കെയുള്ള രീതിയിൽ ഈ വ്യക്തി ഭയങ്കരമായിട്ട് നിങ്ങളുടെ, അതായത് എത്രത്തോളം താഴാനും ഈ വ്യക്തിക്ക് അറിയാം നിങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എത്രത്തോളം താഴ്ന്നു നിന്ന് സംസാരിക്കാനും എത്രത്തോളം ഭൂമിക്ക് മേൽ താഴാനും അല്ലെങ്കിൽ നിങ്ങളുടെ എത്ര കെഞ്ചുവാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഈ വ്യക്തിക്ക് അറിയാമെന്നുള്ള ഒരു നാണവും മാനവും ഇല്ലാത്തൊരു വ്യക്തിയായിട്ടും കുറേ അധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഒരു സെൽഫ് ഗ്രോത്ത് ഇല്ലായ്മ അല്ലെങ്കിൽ സെൽഫ് റെസ്പെക്റ്റ് ഇല്ലാതെ നിങ്ങളുടെ അടുത്ത് വന്ന് എന്തും ചോദ്യം, നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുക, അയാളുടെ ഒരു ഇഷ്ടം മാത്രം മനസ്സിലാക്കിക്കൊണ്ട് പെരുമാറുക, അങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങൾ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അയാളുടെ ഒരു താല്പര്യം അല്ലെങ്കിൽ അയാളുടെ ഒരു ഇഷ്ടം മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ആ വ്യക്തി പെരുമാറുന്നൊരു സിറ്റുവേഷനായിട്ടും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തി കുറേ അധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, കുറേ അധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളാ ഒരു പ്രശ്നത്തിൽ കൊണ്ട് കുടുക്കിയതിന് ശേഷം അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ കണ്ട് ആസ്വദിക്കുക, ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ചെയ്യാൻ അത്രയും കഴിവുള്ള ആൾക്കാരായിട്ട് കാണുക, നമ്മളെ തമ്മിൽ കൂട്ടി കൂട്ടിമുട്ടിപ്പിക്കുക, ഒരു പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം അതിൽ ആനന്ദം കണ്ടെത്തുന്ന കുറച്ചധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നാർസിസം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഒരു എനർജി പരമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മളെ ഡൗൺ ആക്കിക്കൊണ്ട് മുന്നേറുക എന്ന് പറയുന്ന കുറച്ചധികം ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ചധികം റിലേഷൻഷിപ്പിൽ കുറച്ചധികം third party situation, family issues എനിക്കിവിടെ കാണാൻ പറ്റുന്നു. റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻ കുറച്ചധികം തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇടപെട്ട പ്രശ്നങ്ങളായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, ഇപ്പം കുറേ അധികം പാവങ്ങളെ തമ്മിൽ അടുപ്പിച്ചിട്ട് അതിൽ ആനന്ദം കണ്ടെത്തുക, അങ്ങനത്തേക്കൊരു ഒരു മെൻറ്റാലിറ്റി ഉള്ള കുറച്ചധികം ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാനിപ്പുലേറ്റ് ചെയ്യുക, യൂസ് ചെയ്യുക. ഇപ്പം നിങ്ങളാ ഒരു ഒരു നിങ്ങളുടെ റിലേഷൻ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ വിചാരിച്ച വ്യക്തി ഒരു മാനേജറാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടും ആ വ്യക്തിയെ തമ്മിൽ പണിയെടുപ്പിക്കുക, എന്നിട്ട് ഒന്നും അറിയാത്ത കണക്കിരിക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു കുറേയധികം സിറ്റുവേഷനിൽ കുറേയധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. മാനിപ്പുലേറ്റ് ചെയ്യുക, അതായത് എന്തെല്ലാമോ ആണെന്നുള്ളൊരു തോന്നൽ, അതായത് ഞാൻ രാജാവാണ് അല്ലെങ്കിൽ എനിക്ക് കീഴെയാണ് എല്ലാവരും വർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കുറേ അധികം ആൾക്കാർ ഉള്ളൊരു ഇതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. മേ ബി I think നിങ്ങളുടെ നിങ്ങൾ ആലോചിച്ചത് മേ ബി നിങ്ങളുടെ റിലേഷൻഷിപ്പായിരിക്കാം, നിങ്ങളുടെ ഹസ്ബൻഡായിരിക്കാം, മേ ബി നിങ്ങളുടെ കൂട്ടുകാരനായിരിക്കാം, നിങ്ങളുടെ ഹൗസ് ഓണറായിരിക്കാം, നിങ്ങളുടെ നിങ്ങളുടെ ഓഫീസിലെ മാനേജറായിരിക്കാം, ആരുമായിരിക്കാം. അപ്പം ഇങ്ങനത്തെ ഉള്ളൊരു കുറേയധികം സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു ഇൻബോൺ ക്യാരക്ടർ ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇൻബോൺ ക്യാരക്ടറായിട്ടാണ് ഇങ്ങനത്തുള്ള സിറ്റുവേഷൻ കാണാൻ പറ്റുന്നത്. ഭയങ്കരമായിട്ടും ഒരു ലൂപ്പിൽ കൊണ്ടിട്ടിട്ട് നമ്മളെ പെടുത്തുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ കാണാൻ പറ്റുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തി ഈ വ്യക്തിയിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചൊരു വ്യക്തിയിൽ തന്നെ ഒരു ഡാർക്ക് ക്യാരക്ടറും ഒരു റൈറ്റ് ക്യാരക്ടറും അല്ലെങ്കിൽ ഒരു വൈറ്റ് ക്യാരക്ടറും കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഡാർക്ക് ക്യാരക്ടർ എന്ന് അതായത് ഇപ്പം ഒരു ചെകുത്താനാണെന്നുണ്ടെങ്കിൽ അൾട്ടിമേറ്റ്ലി ചെകുത്താനായിട്ട് ആൾക്ക് പെരുമാറാനും പറ്റും. അതേ കണക്ക് തന്നെ ഡെവിളാണെങ്കിൽ ഡെവിളായിട്ടും അതേ കണക്ക് തന്നെ ഗോഡാണെന്നുണ്ടെങ്കിൽ അൾട്ടിമേറ്റ് ഗോഡായിട്ടും പെരുമാറാൻ പറ്റും. പോസിറ്റിവിറ്റീസും നെഗറ്റിവിറ്റീസും ഭയങ്കരമായിട്ടും ഒരേ കണക്ക് തുല്യഭാവത്തോടെ നിൽക്കുന്നത്. അതായത് നിങ്ങൾ എങ്ങനെയാണോ ആ വ്യക്തിയെടുത്ത് പെരുമാറുന്നത് അതേപോലെയായിരിക്കും നിങ്ങളടുത്തും ആ വ്യക്തി പെരുമാറുന്നത് എന്നുള്ള രീതിയാണ് ഒരു സൈനാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. കൂടുതൽ സമയം ആ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒരിക്കലും ക്യാച്ച് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിയെ ഒരിക്കലും മനസ്സിലാവുന്നില്ല, റിലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ സത്യമായിട്ട് കാണാൻ പറ്റുന്നത്. നിങ്ങൾ എത്ര ചിന്തിച്ചാലും നിങ്ങൾ എത്ര ആലോചിച്ചാലും നിങ്ങൾ എത്ര മനസ്സിലാക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ആ വ്യക്തി വഴുതി മാറിക്കൊണ്ടിരിക്കുകയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ മുന്നിൽ ഉള്ളൊരു ഫേസ് അതേപോലെ തന്നെ ആ വ്യക്തി കീപ്പ് ചെയ്യുന്നുണ്ട്. അതിനെ റിവീൽ ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയൊരു പോസിറ്റീവായിട്ട് ആയിട്ട് കാണാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇതിനകത്തുള്ള ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് കാണാൻ പറ്റുന്നത്. കുറേ അധികം സിറ്റുവേഷനിൽ കാണാൻ പറ്റുന്ന ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും കാത്തിരിപ്പ് എന്നുള്ളൊരു സംഭവം എത്രയോ വർഷങ്ങൾ എത്രയോ നാളുകളായിട്ട് മൂന്നും നാലും വർഷം മൂന്നും നാലും മാസം മൂന്ന് എന്ന് നമ്പർ പറയുന്ന നമ്പറിൻ്റെ പ്രത്യേക ഒരു ഒരു മീനിങ് ഉള്ളതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, നിങ്ങളെ ഇട്ട് ഇങ്ങനെ ഇട്ട് എന്താ ഭയങ്കരമായിട്ടും ഒരു ക്രൂഷ്യൽ സ്റ്റേജിൽ കൊണ്ടിടുന്ന ഒരു നരകത്തിൽ കൊണ്ടിടുന്ന ഡാർക്ക് നൈറ്റ് ഓഫ് സോളിൽ കൊണ്ടിട്ട് പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ മാത്രം വരുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത് പറ്റുന്നത്. കാലം എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം കൊണ്ട് തന്ന ഈ വ്യക്തിയെ വ്യക്തിയാൽ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്തിനാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഒരു ബ്ലാക്ക് മാജിക് ആണോ, അതേ ഒരു നെഗറ്റിവിറ്റീസ് ആണോ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു കുറേ അധികം പ്രശ്നങ്ങൾ വരുന്നതെല്ലാം പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്ന എല്ലാവരും പ്രശ്നങ്ങളായിട്ടാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നത്. ഒന്നും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു വ്യക്തി മൂലം, അല്ലെങ്കിൽ ഈ വ്യക്തി വ്യക്തിയെ നിങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നു, കാത്തിരിക്കുന്നു, അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനിലായിട്ടാണ് കുറേയധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. പിന്നെയും പിന്നെയും പ്രശ്നങ്ങളിലോട്ട് ചെന്ന് തന്നെ ചെന്ന് കയറുക, അല്ലെങ്കിൽ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്.
അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു ജസ്റ്റിസ് ലഭിക്കുമോ, ഇതിൽ നിന്നും ഒരു വിട്ടുവീഴ്ച അല്ലെങ്കിൽ ഇതിൽ നിന്നും ഒന്ന് ചേഞ്ച് ആവാൻ പറ്റുമോ എന്നുള്ളൊരു സിറ്റുവേഷൻ, ഇതിൽ നിന്നും എനിക്കൊരു ആശ്വാസം ഉണ്ടാവുമോ, ഇതിൽ നിന്നൊരു നീതി ലഭിക്കുമോ, ഈ യൂണിവേഴ്സിൽ നിന്നും ഒരു നീതി ലഭിക്കുമോ എന്നൊക്കെ ഉള്ള കുറേയധികം സിറ്റുവേഷൻ ഇവിടെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു ഡിവൈൻ പ്ലാനാണോ, എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പോകുന്നത് എന്നുള്ളൊരു കുറേയധികം പ്ലാൻസ് ഇതിനകത്ത് കാണാൻ പറ്റുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി മേ ബി നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചെയ്തൊരു കർമ്മയായിരിക്കാം, അല്ലെങ്കിൽ സഡൻ നിങ്ങളുടെ ലൈഫിൽ ചെയ്തൊരു കർമ്മയായിരിക്കാം, മേ ബി നിങ്ങൾ ഏതെങ്കിലും ടൈമിൽ ചെയ്തൊരു കർമ്മയായിരിക്കാം എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഏതെങ്കിലും ലൈഫിലല്ല, ഏതെങ്കിലും ഒരു ടൈമിൽ ഈ ഈ ജന്മത്തിൽ തന്നെ ഏതെങ്കിലും സമയത്ത് നിങ്ങൾ ഏതെങ്കിലും വ്യക്തിയെ പ്രേമിച്ചിട്ട് അങ്ങനെ കട കുടുങ്ങിക്കളഞ്ഞത് അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻ ആയിരിക്കാം, ആരെങ്കിലും നോയിപ്പിച്ചതായിരിക്കാം. അപ്പോൾ ഇതിൻ്റെ എൻ ഫസ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി എൻഡ് മനസ്സിലാക്കി കാർമിക് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻസ് പ്രശ്നങ്ങളൊക്കെ ഒഴിവായി നിൽക്കുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം ഈ ഒരു ടൈമിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാർമിക് എൻഡാക്കാൻ പറ്റുന്നൊരു ടൈമാണ്. കാർമിക് ലൂപ്പ് നടക്കുന്ന ടൈം ആയതുകൊണ്ട് തന്നെ കാർമിക് എൻഡാക്കാൻ പറ്റുന്നൊരു ടൈമായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ മാക്സിമം അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. കാരണം I think നിങ്ങൾക്ക് ക്യൂൻ ഓഫ് കപ്സ്, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോയെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിങ്ങൾക്കൊരു ഒരു സോൾ കണക്ഷൻ ഉണ്ടോയെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു സോൾ കണക്ഷൻ ഉണ്ട്, ഒരു സോൾമേറ്റ് ഉണ്ട്. പക്ഷേ നിങ്ങൾ എന്തിനേക്കോ നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് എങ്ങനെ അതിലോട്ട് കടക്കണം എന്നറിയുന്നില്ല, ഏതൊരു രീതിക്ക് നിങ്ങൾക്ക് ആ ലൈഫ് വാങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ അത് ചോദിച്ച് യൂണിവേഴ്സിൽ നിന്ന് വാങ്ങണം എന്നുള്ളൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചോദിച്ച് വാങ്ങേണ്ടി വരും. നിങ്ങളായിട്ട് തന്നെ മനസ്സിലാക്കി റിയലൈസേഷൻ ചെയ്ത് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ലാണ്ട് നിങ്ങളായിട്ട് തന്നെ അത് മനസ്സിലാക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം അടുത്തതായിട്ട് എന്താണ് ഏഞ്ചൽ കാർഡിന് എന്താണ് പറയുന്നത്. ഈ സിറ്റുവേഷൻ എന്തായാലും ഇമ്പ്രൂവ് ആവും. നിങ്ങൾ ഇതിനേക്കാളും വലിയ സിറ്റുവേഷൻസ് ഇമ്പ്രൂവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഈ സിറ്റുവേഷൻ എന്തായാലും ഇമ്പ്രൂവ് ആവും. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങൾ എന്താണ് ഈ സിറ്റുവേഷൻ എന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആവുമെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ പല പല വീഡിയോയിലും ഇമ്പ്രൂവ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇമ്പ്രൂവ് ആകാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളതിന് ടേക്ക് ആക്ഷൻ എടുക്കാത്തത് കൊണ്ടാണ്. ടേക്ക് ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മേ ബി ഇമ്പ്രൂവ് ആകാൻ ഭയങ്കരമായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. Okay, thank you. Okay, അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന സെക്കൻഡ് ബെൽ, അതായത് ഓറഞ്ച് സെലക്ട് ചെയ്ത വ്യക്തികളുടെ നിങ്ങളാരാണ്?
ഓക്കെ ഓക്കെ അപ്പം ഇതിൻ്റെ അകത്ത് വരുന്നൊരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ ഇതിൻ്റെ അകത്ത് വരുന്നൊരു സിറ്റുവേഷൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ അധികം ആൾ നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോഴും ഒരു സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല. കുറേ കുട്ടിക്കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും എന്തിൻ്റെയൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട് എന്തിൻ്റെയൊക്കെയോ സംഭവങ്ങൾ റിയലൈസ് ചെയ്യാണ്ട് വെറുതെ വിഡ്ഢിയായിക്കൊണ്ടിരിക്കുന്നൊരു സിറ്റുവേഷൻസിലാണ് കുറേ അധികം ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. I think എനിക്ക് തോന്നുന്ന സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തിക്ക് വ്യക്തി ഒരു ഒരു പാവം വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. It's A gentleman. കുറേ അധികം വ്യക്തികളുടെ കാര്യമാണ് പറയുന്നത്. It's A gentleman. ഭയങ്കരമായിട്ടും ഒരു പാവം സിറ്റുവേഷനായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തിയുടെ കയ്യിൽ കുറേയധികം പണം വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അമ്മ അച്ഛൻ പറയുന്നത് മാത്രം കേട്ട് നിൽക്കുന്ന കുറേയധികം സിറ്റുവേഷനിലുള്ള ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. I think ഒരു മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഡിവൈൻ കണക്ഷൻ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആൾക്കാർക്ക് യൂസിനനുസരിച്ച് മാറി മാറി ഒരു പെൻഡുലം കണക്ക് മാറി മാറി നിൽക്കുന്നൊരു വ്യക്തിയായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻസ്. എന്താണെന്ന് ഈ വ്യക്തിക്ക് ഒന്നും അറിയത്തില്ല. എങ്ങനെ ഈ സിറ്റുവേഷൻ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നറിയത്തില്ല. പാവം ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാരുടെ പാവം ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് റിലേറ്റഡ് ആവും ഞാൻ പറയുന്ന സമയത്ത് ആരാണെങ്കിലും. It's A gentleman. ഇത് ഒരു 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 ഏഞ്ചൽ പോലെ ഒരു മാലാഖ പയ്യനെ കാണാൻ പറ്റുന്നുണ്ട്. I think നിങ്ങളായിരിക്കാം ആ വ്യക്തിക്ക് ക്രൂരത കൊടുത്തത്. നിങ്ങളായിരിക്കാം ആ വ്യക്തിയെ ക്രൂശിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തി ആയിരിക്കത്തില്ല മേ ബി നിങ്ങളെ ക്രൂശിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. കുറേ സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുന്നൊരു ടൈമായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ജോലി ഭാരം കാണാൻ നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ പറ്റുന്നില്ല. ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റും. It's A farmer. അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും ഓപ്പർച്യൂണിറ്റി വ്യക്തിയുടെ ലൈഫിൽ വരും തോറും ആ വ്യക്തിക്ക് അത് എങ്ങനെ യൂസ് ചെയ്യണം, ആ വ്യക്തിയുടെ കയ്യിൽ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇഷ്ടം പോലെ യൂസ് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ വന്നുണ്ട്. കാരണം it's A gentleman. പാവം ഒരു വ്യക്തിയായിരിക്കും. നിങ്ങൾ പെണ്ണാണെന്നുണ്ടെങ്കിൽ പാവം ഒരു വ്യക്തിയായിരിക്കും. ആൾക്കാരുടെ യൂസിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. അമ്മ അച്ഛൻ പറയുന്നത് കേട്ട് മൈൻഡ് മാറി ലൂപ്പിലോട്ട് പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷനിൽ കുറേ അധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
അതേപോലെ തന്നെ ഒരു നാട്ടിൻ പുറത്തുള്ളൊരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. I think ഭയങ്കരമായിട്ടും നാടിനെ ഇഷ്ടപ്പെടുന്ന, പ്രകൃതിയാൽ ഒരുമിച്ച് നിൽക്കപ്പെടുന്ന ഫങ്ഷനുകൾ എന്തൊക്കെയോ ഇവർ വീട്ടിൽ നടക്കുന്ന ഒരു വ്യക്തിയായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. I think എന്തൊക്കെയോ ഫങ്ഷൻ ആ വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. മാരേജ് ആയിരിക്കാം, ഹാപ്പി ബർത്ത്ഡേ ആയിരിക്കാം, അതേപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ കപ്പിൾ മീറ്റ് ആയിരിക്കാം, എന്തെങ്കിലും ആയിരിക്കാം. എന്തൊക്കെയോ പരിപാടി നടക്കുന്നൊരു സിറ്റുവേഷനിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയോ ടൈംലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിലോട്ട് കടന്നു വരുന്നൊരു സിറ്റുവേഷനിലായിട്ടും കുറേ അധികം ആൾക്കാർ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല. ആ വ്യക്തി പൊയ്ക്കൊണ്ടിരിക്കുന്ന വഴികളെല്ലാം കുറച്ചധികം സിറ്റുവേഷനിലാണ് ഡാർക്കാണെന്നൊക്കെ മനസ്സിലാകാത്തൊരു സിറ്റുവേഷനിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് I think ഈ വ്യക്തിയുടെ കയ്യിൽ ഡിസിഷൻ മേക്കിംഗ് ഉള്ളൊരു വ്യക്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടും ഈ വ്യക്തി എന്ത് ചെയ്ത് കഴിഞ്ഞാലും ആ വ്യക്തിക്ക് അതിലോട്ട്, കാരണം ഒരു റോബോട്ടിനെ പോലെ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കൊടുത്താൽ മാത്രം മതി. കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻ റോബോട്ടിനെ പോലെ ഇരുന്ന് കൊടുത്താൽ മാത്രം മതി. ആ വ്യക്തിയുടെ സോൾ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഡിവൈൻ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രകൃതിയാൽ ചെയ്യപ്പെടുന്നൊരു സിറ്റുവേഷനിലായിട്ടും കാണാൻ പറ്റുന്നു. കുറേ അധികം ആൾക്കാർ ഈ വ്യക്തിയെ സമീപിക്കുന്നതായും ഈ ഒരു ടൈമിൽ കാണാൻ പറ്റുന്നുണ്ട്. റിലേഷൻ ആയിരിക്കാം, ഫിനാൻഷ്യലായിരിക്കാം, മാരേജ് ഫംഗ്ഷനിലായിരിക്കാം, പൈസയ്ക്ക് വേണ്ടിയായിരിക്കാം, കടം കൊടുത്തവ തിരിച്ചു കൊടുക്കുന്നതായിരിക്കാം, കടം മേടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കാം. കുറേ അധികം അൾട്ടിമേറ്റ്ലി ഓപ്പർച്യൂണിറ്റീസ് ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയൊക്കെയോ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, ഫിനാൻഷ്യൽ പരമായിട്ടുള്ളതും അങ്ങനത്തെ കുറേ അധികം ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. കുറേ അധികം ആൾക്കാരെ എന്താ പറയുക, ഈ വ്യക്തി കുറേ അധികം ആൾക്കാർക്ക് ഈ ഒരു വ്യക്തി ജെന്യുവിൻ ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ജീവിക്കാൻ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് യൂസ് ചെയ്യാൻ എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് നിർത്താൻ അറിയാം ഉള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നത് ഒരു പവറായിട്ട് കാണാം. മേ ബി അമ്മയായിരിക്കാം, അമ്മുമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, അപ്പോൾ ആരുമായിരിക്കാം. ആ ഒരു ജീൻ അല്ലെങ്കിൽ ആ ഒരു പിതൃത്വം കിട്ടിയൊരു മകനായതുകൊണ്ട് തന്നെ എങ്ങനെ വേണമെങ്കിലും ഓപ്പർച്യൂണിറ്റി ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് വരാം എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. ഒരു ഗ്രാൻഡ് പാ, ഒരു ഗ്രാൻഡ്മ ഒരു എനർജി ഉള്ളത് കൊണ്ട് തന്നെ, ഭയങ്കരമായിട്ടും ബ്ലെസ്സിങ്സ് ഉള്ള എനർജി ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. I think എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ കാലത്തിലുള്ള അല്ലെങ്കിൽ പഴയ ഒരു സിറ്റുവേഷനിലുള്ള ആളായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത് ഈ വ്യക്തി ഈ വ്യക്തിയുടെ സോൾ അല്ലെങ്കിൽ ഈ വ്യക്തി എന്താഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ലൈഫിലോട്ട് അത് എത്തിപ്പെടും അല്ലെങ്കിൽ എത്തി നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്ത് ഒരു രാജാവിനെ പോലെ തന്നെ ഈ വ്യക്തിക്ക് ജീവിക്കാനുള്ള കഴിവും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം It's A ഒരു എന്താ എന്താ പറയുക, ഒരു ഒരു നിയമപാലകൻ അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കർമ്മ ബോച്ച്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു പെണ്ണിൻ്റെ ഒരു എനർജി എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു അച്ഛൻ്റെ ഒരു അമ്മയുടെ എനർജി എനിക്കിവിടെ ഒരു പാസ്റ്റ് ലൈഫിലുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ കൺഫേം പാസ്റ്റ് ലൈഫിലുള്ളൊരു കണക്ഷൻ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഭയങ്കരമായിട്ടും ഡീപ്പായിട്ടുള്ളൊരു പാസ്റ്റ് ലൈഫിലുള്ളൊരു കണക്ഷൻ എനിക്കിവിടെ കിട്ടുന്നുണ്ട്. കുറേയധികം ആത്മാക്കളുടെ ഒരു ഒരു എനർജി എനിക്കിവിടെ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സംഭവം എടുക്കുന്നതിന്. രണ്ട് പേരും, പെണ്ണും ആണും, നിങ്ങൾ രണ്ട് പേരും കഴിഞ്ഞ പാസ്റ്റിൽ പാസ്റ്റിലുള്ള ആൾക്കാരായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. രണ്ടും ക്രൂക്കഡ് മെൻറ്റാലിറ്റിയാണ്. രണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചേരാത്തൊരു സിറ്റുവേഷനിലാണ് കാണാൻ പറ്റുന്നത്. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടും രണ്ടിൻ്റേതായ ഓരോരോ നിശ്ചയങ്ങളുണ്ട്. ഒന്ന് രാജാവാണെങ്കിൽ മറ്റൊന്ന് എന്താ പറയുക, വിധി തീരുമാനിക്കുന്ന ഒരാളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലായിട്ട് കാണാം. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് കുറേയധികം ആൾക്കാരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ആൾക്കാരെ എങ്ങനെ നിലനിർത്തണം എന്നറിയാം. ഇത് കുറേ അധികം വേറൊരു കുറേ അധികം ഒരു കാറ്റഗറിയാണ്. ആൾക്കാരെ എങ്ങനെ നിലനിർത്തണം എന്നറിയാം, ആൾക്കാരെ എങ്ങനെ യൂസ് ചെയ്യണം. കണ്ണിൻ്റെ ഭയങ്കരമായിട്ടൊരു അൾട്ടിമേറ്റ് ഇതായിട്ട് കാണാൻ പറ്റുന്നു. ഭയങ്കരമായിട്ട് പവർ സപ്ലൈ ചെയ്യുന്നൊരു എനർജി. ഇത് ഇതാരുമായിരിക്കാം, ഇതാരുമായാൽ തന്നെ ഭയങ്കരമായിട്ട് പവർ സപ്ലൈ ചെയ്യുന്നൊരു ഫാമിലി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു ഫാമിലിക്ക് ഭയങ്കരമായിട്ട് വാല്യൂ ഉള്ളതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു വ്യക്തി ഒരു എന്താ പറയുക, ആൾക്കാരെ എങ്ങനെ നിലനിർത്തണം, ആൾക്കാരുടെ എങ്ങനെ സംസാരിക്കണം, അങ്ങനെ ആൾക്കാരൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ അറിയാമെന്നുള്ള കുറേ അധികം ആൾക്കാരെ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഈ വ്യക്തിയുടെ അനുഭവങ്ങൾ, situations, may be I think അതായിരിക്കാം ഈ വ്യക്തി എങ്ങനെ പഠിപ്പിച്ചതായിരിക്കാം, I think എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ ലൈഫിലോട്ട് വരുന്നത്. ഇനി നമുക്ക് നോക്കാം സെക്കൻഡ് പൈൽ ഓറഞ്ച് സെലക്ട് ചെയ്ത വ്യക്തിയുടെ ഏഞ്ചൽസ് കാർഡിന് ഏഞ്ചൽ കാർഡ് എന്താണ് പറയാനുള്ളത് നോക്കാം. ഓക്കെ, I think നിങ്ങൾക്ക് എവിടെ നിന്നോ ഭയങ്കരമായിട്ട് പണം ലഭിക്കാൻ പോകുന്നു എന്നുള്ളത്, I think ഈ മാസമല്ല അടുത്ത മാസം പണം ലഭിക്കാൻ പോകുന്നു എന്നുള്ളത് ഭയങ്കരമായിട്ടും ഒരു പെർഫെക്റ്റ് ടൈം നിങ്ങൾക്ക് വരുന്നത് സെപ്റ്റംബർ സെപ്റ്റംബറിൽ അടുത്ത മാസം കാണാതിരിക്കാം, അടുത്ത മാസമായിരിക്കാം. ഓക്കെ, ഭയങ്കരമായിട്ടും ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന പെർഫെക്റ്റ് ടൈമിങ്ങുള്ള കാലം നിയന്ത്രിക്കാത്ത ഒരു സമയം നിങ്ങളുടെ ലൈഫിലോട്ട് വരും. അബണ്ടൻസ് വരുന്നുണ്ട്, പൈസ ബ്ലെസ്സിങ്സ് ആയിട്ടുള്ള പൈസ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ വേറെ സീനാവുകയൊന്നും വേണ്ട. നിങ്ങൾ വിചാരിച്ച വ്യക്തി വലിയ സീനുള്ള ആൾക്കാരൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ശരി, അടുത്ത വീഡിയോ എടുക്കണം. ആർക്കെങ്കിലും personal reading താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.